Hi, art of living ആചാര്യൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ an intimate note to the sincere seeker, സത്യനേഷിക്കൊരു വഴികാട്ടി എന്ന ബുക്കിലെ ഇന്നത്തെ വിഷയം ബിക്കം അനസൂയ, അനസൂയ ആകുക. ഇതിലെ ഇതിവൃത്തം അസൂയ എന്ന വികാരവും അതിൻ്റെ വിരുദ്ധമായ അനസൂയയെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. ഗുരുദേവ് അതിൽ പറയുന്നു, ഏറ്റവും നല്ല അവസ്ഥയിൽ പോലും കുറ്റം കണ്ടുപിടിക്കുന്ന മാനസികാവസ്ഥ ചിലർക്കുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും മികച്ചവ കൊടുത്താലും അവർ അതിൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കും. എത്രയും നല്ല സുഹൃത്തായാലും എത്ര സുന്ദരമായ ചിത്രമായാലും അവർ എന്തെങ്കിലും തെറ്റ് കണ്ടെത്തും. ഇത്തരം മനോഭാവക്കാരിൽ ദിവ്യജ്ഞാനം ചെന്നെത്തുകയില്ല. ഇതാണ് അസൂയ. അദ്ദേഹം വീണ്ടും പറയുന്നു, എന്തിലും തെറ്റും ദുരുദ്ദേശവും കണ്ടെത്തുന്നതാണ് അസൂയ. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വാതിലടയ്ക്കുന്നുവെന്ന് കരുതുക. പക്ഷെ അതേ സമയത്ത് തന്നെ ആരോ ഒരാൾ അകത്തേക്ക് കടക്കാൻ പുറപ്പെടുകയായിരുന്നു എന്ന് വിചാരിക്കുക. ആ വ്യക്തി കരുതും അത് അയാളുടെ മുഖത്തേക്ക് അടിച്ചതാണെന്ന്. ഇതാണ് അസൂയ. അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾക്കൊരു സുഹൃത്ത് ബന്ധമുണ്ടെന്ന് വിചാരിക്കുക. 10 വർഷത്തിനു ശേഷം നിങ്ങൾ സുഹൃത്തിന്റെ ഒരു തെറ്റ് കണ്ടുപിടിക്കുന്നു. അതോടെ ആ ബന്ധം അവസാനിപ്പിക്കാൻ നിങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്നു. ആ ബന്ധത്തിലുണ്ടായിരുന്ന നല്ലതൊന്നും നിങ്ങൾ കാണുകയില്ല, കുറ്റം മാത്രമേ കാണൂ. ഇത് അസൂയയാണ്. ഇനി ഇതുവരെ സഞ്ചരിച്ച ആത്മീയ പാതയിൽ നിന്ന് നിങ്ങൾ മാറിക്കഴിയുന്ന നിമിഷം ആ പാതയാകെ തെറ്റുകൾ നിറഞ്ഞതായിരുന്നു എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടാകുന്നത് അസൂയയാണ്. ഇനി അദ്ദേഹം പറയുന്നു, അമ്മ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന കുട്ടി പറയുന്നത് അസൂയയാണ്. കുട്ടിയുടെ വീക്ഷണം തെറ്റാണ്. അമ്മ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് കുട്ടിയെ സ്നേഹിക്കുക? ശരിക്കും ഇത് അമ്മയെ വിഷമിപ്പിക്കുന്നു. ഇനി അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം പറയുന്നു, ഗുരുജി, അങ്ങ് എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് ആരെങ്കിലും എന്നോട് പറഞ്ഞാൽ അത് അസൂയയാണ്. ഞാൻ അവരെ സ്നേഹിക്കുന്നില്ലെങ്കിൽ ഈ ലോകത്ത് മറ്റാരാണ് അവരെ സ്നേഹിക്കുക? എങ്കിലും ഗുരുവിന് അതിൽ നിരാശയില്ല. അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു, ബോധമണ്ഡലത്തിന്റെ വിവിധ തലങ്ങളിൽ ജ്ഞാനം പ്രകാശിക്കുന്നത് വ്യത്യസ്ത തരത്തിലായിരിക്കും. ഒരു പ്രത്യേക തലത്തിലെത്തുമ്പോൾ നിങ്ങൾ അനസൂയയായി തീരുന്നു. അനസൂയയുടെ അർത്ഥം ദോഷൈകദൃക്കില്ലാതാക്കുക എന്നതാണ്. Anasuya means being devoid of fault finding eyes. ഇനി അദ്ദേഹം പറയുന്നു, അർജുനൻ അനസൂയയായത് കൊണ്ടാണ് താൻ അദ്ദേഹത്തിന് രാജകീയ രഹസ്യം വെളിപ്പെടുത്തുന്നത് എന്ന് കൃഷ്ണൻ പറഞ്ഞു. എനിക്ക് ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടും നീ എന്നിൽ കുറ്റം കണ്ടുപിടിക്കുന്നില്ല എന്നാണ് കൃഷ്ണൻ പറഞ്ഞത്. ദൂരത്തു നിന്ന് നോക്കിയാൽ വലിയ ഗർത്തങ്ങൾ പോലും കാണാൻ സാധിക്കില്ല. പക്ഷെ അടുക്കുമ്പോൾ മിനുസമായ പ്രതലത്തിലുള്ള വളരെ ചെറിയ കുഴികൾ പോലും ദൃശ്യമാകും. ആ ചെറിയ കുഴികളിൽ മാത്രം നിങ്ങൾ തൽപരനായിരുന്നാൽ മഹത്തായ മറ്റൊന്നും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകും. അദ്ദേഹം പറയുന്നു, കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവം നിങ്ങൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ജ്ഞാനം പകരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം അത് നിങ്ങളിൽ പുഷ്പിക്കുകയില്ല.
Knowledge cannot blossom in you, then there is no point in giving knowledge if you are not in Anasuya. അദ്ദേഹം വീണ്ടും ഉദാഹരണം പറയുന്നു. കണ്ണാടി പൊടി പിടിച്ചതാണെങ്കിൽ നിങ്ങൾക്കത് തുടച്ച് വൃത്തിയാക്കാം. പക്ഷേ നിങ്ങളുടെ കണ്ണുകൾക്ക് തിമിരം ബാധിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാടി എത്ര തുടച്ചാലും പ്രയോജനമില്ല. നിങ്ങൾ തിമിരം മാറ്റണം. കണ്ണാടി എപ്പോഴേ ശുദ്ധമായിരുന്നു എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അസൂയ എന്നാൽ ദോഷൈക ദൃഷ്ടി. ലോകം മുഴുവൻ നല്ലതല്ല എന്ന ആശയം നിങ്ങൾക്ക് തരും. എന്നാൽ എൻ്റെ ലോകവീക്ഷണമാണ് മങ്ങിയിരിക്കുന്നത് എന്ന് അറിയുന്നതാണ് അനസൂയ. വീക്ഷണത്തിൻ്റെ കുഴപ്പമാണ് എന്ന് നിങ്ങൾ അറിയുന്ന നിമിഷം പകുതി പ്രശ്നം അപ്രത്യക്ഷമാകും. Anasuya is knowing it is my own vision of the world that is blurred. And once you discover you have the wrong vision, half of the problem has already disappeared. ശരിയല്ലേ?